എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ ഹ്രീം എന്ന ബീജമന്ത്രത്തെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓം ഗം ഹം ശ്രീം ഐം ക്രീം എന്നിങ്ങനെ അനേകം ബീജമന്ത്രങ്ങളുണ്ട്. ഇതിൽ ഓം പ്രണവാകാരം, പ്രപഞ്ചത്തിൻ്റെ ശബ്ദം. ഈ ഓങ്കാരത്തിൽ നിന്നുമാണ് സർവ മന്ത്രങ്ങളുടെയും അതുപോലെ സർവ ശബ്ദങ്ങളുടെയും ഉൽപ്പത്തി. വിവരണം അത്ര എളുപ്പമല്ല. ഗം, ഇത് ശ്രീ ഗണേശന്റെ ബീജമന്ത്രമാണ്. ഹം, ഇത് ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ ബീജമന്ത്രം. ശ്രീം, ഇത് ശ്രീ മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം. ഐം, ഇത് ശ്രീ സരസ്വതി ദേവിയുടെ മൂലമന്ത്രം. ക്രീം, ഇത് ശ്രീ കാളീദേവിയുടെ മൂലമന്ത്രം. എന്നിങ്ങനെ ഓരോ ദേവതകൾക്കും ഓരോ ബീജമന്ത്രങ്ങളുണ്ട്. ദം, ഹൂം, ബ്രീം, ഹ്രൂം, ഹ്രാം, സ്രാം, ബ്രാം, ദ്രാം, സ്രാം എന്നിങ്ങനെ വിവിധ ബീജമന്ത്രങ്ങളുണ്ട്. പണ്ട് ബാലരമ എന്ന ദ്വൈവാരികയിലെ മായാവി എന്ന ചിത്രകഥകളിലൂടെയെങ്കിലും പരിചയമുള്ള ഒരു ബീജമന്ത്രമാണ് ഹ്രീം. ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് വായിച്ചിട്ടില്ലാത്തവർ അക്കാലത്ത് ആരും തന്നെ ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും മായയുടെയും ബീജമന്ത്രമാണ് ഹ്രീം. ബീജമന്ത്രം എന്നാൽ എന്താണെന്ന് മനസ്സിലായല്ലോ. ബീജമെന്നാൽ വിത്ത്. ദശമഹാവിദ്യയിൽ നാലാമത്തെ ശക്തി സ്വരൂപമാണ് ശ്രീ ഭുവനേശ്വരി ദേവി. ദശമഹാവിദ്യകളെപ്പറ്റി മുമ്പ് ചാനലിൽ വിവരിച്ചിരുന്നു. ഭുവനേശ്വരി എന്നാൽ ഭുവനത്തിൻ്റെ ഐശ്വര്യ ദേവത. ഭുവനങ്ങൾ എത്രയാണെന്നറിയാമല്ലോ? അതെ, 14 എണ്ണം. അതിൽ 7 എണ്ണം മുകളിലും 7 എണ്ണം താഴെയുമാണ്. മുകളിലുള്ളത് ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം, മാഹ്ലോകം, ജനലോകം, തപലോകം, സത്യലോകം അഥവാ ബ്രഹ്മലോകം. ഇനി താഴെയുള്ളത് അതലം, വിതലം, നിതലം, ഗവർത്തിമാൻ, മഹാതലം, സുതലം. ഏഴാമത്തേത് പാതാളം. ഈ 14 ലോകത്തെയാണ് ഭുവനം എന്നറിയപ്പെടുന്നത്.
ഈ 14 ലോകങ്ങളുടെയും ഈശ്വരിയാണ് ഭുവനേശ്വരി ദേവി. മഹാവിദ്യകളിൽ സർവോത്തമ സ്ഥാനമാണ് ശ്രീ ഭുവനേശ്വരി ദേവിക്കുള്ളത്. പരിധി ഇല്ലാത്ത ഐശ്വര്യം ഇതാണ് ശ്രീ ഭുവനേശ്വരി ദേവിയുടെ സാധനയിൽ നിന്ന് പ്രാപ്തമാകുന്നത്. ശ്രീ ശങ്കരാചാര്യൻ ശ്രീ ഭുവനേശ്വരി ദേവിയുടെ സാധനയിലൂടെ ലഭിച്ച ശക്തി കൊണ്ടാണ് സ്വർണ്ണ നെല്ലിക്ക മഴ പെയ്യിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതത്രേ. സാക്ഷാൽ കുബേരൻ ആരാധിക്കുന്നതും ശ്രീ ഭുവനേശ്വരി ദേവിയാണത്രേ. ഹ്രീം എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ സാധകന് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. അപ്പോൾ ഹ്രീം എന്ന മന്ത്രത്തെ ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഏകാക്ഷര ബീജമന്ത്രത്തിൻ്റെ പല ഗുണങ്ങളും നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഹ്രീം എന്ന ബീജമന്ത്രം ജപിക്കുന്നതിലൂടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന എല്ലാ അനാവശ്യ ചിന്തകളും നിൽക്കുകയും മനസ്സിൽ സമാധാനമുണ്ടാവുകയും ചെയ്യും. അതുപോലെ ഹ്രീം ബീജമന്ത്രം ഉള്ളിലിരിക്കുന്ന എല്ലാ മോശമായ ചിന്തകളെയും നീക്കം ചെയ്യുകയും അതുപോലെ മനസ്സിൽ നല്ല ചിന്തകളെ ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഹ്രീം എന്ന ബീജമന്ത്രത്തിൽ ഹ, റ, ഇ പിന്നെ അർദ്ധചന്ദ്രാകൃതിയും ചേർന്നതാണ് ഹ്രീം എന്ന ബീജമന്ത്രം. ഇതിൽ ഹ എന്നാൽ ആകാശം, രായിൽ വായു, ഈയിൽ അഗ്നി എന്നിവയെ സൂചിപ്പിക്കുന്നു. ഹ്രീം എന്നത് മഹാലക്ഷ്മി ബീജമന്ത്രവുമാണ്. ഹ്രീം എന്നത് ശ്രീ മഹാലക്ഷ്മി ബീജമന്ത്രമാണ്. മഹാലക്ഷ്മിയുടെയും ബീജമന്ത്രം എന്നല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ശ്രീ മഹാലക്ഷ്മി മായാസ്വരൂപിണിയാണല്ലോ, അതിനാലാണ് മായാ ബീജമന്ത്രമെന്നും ഹ്രീം എന്ന മന്ത്രത്തെ പറയുന്നത്. ഹ്രീം എന്ന ബീജമന്ത്രത്തെ പ്രണവാകാരത്തോടും ഉപമിക്കാറുണ്ട്. ഉയർന്ന ജ്ഞാനം പ്രകാശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ മന്ത്രമായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനും ശരീരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നീക്കുവാനും ഹ്രീ മന്ത്രത്തെ ജപിക്കുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകയോ വിഷാദരോഗം, അതുപോലെ തൈറോയിഡ് മുതലായ ബുദ്ധിമുട്ടുകളോ ആണെങ്കിൽ ഹ്രീം എന്ന ബീജമന്ത്രം പതിവായി ജപിക്കുക. ഡയബറ്റിക് അസുഖമുള്ളവർക്കും ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. ഇത് പരീക്ഷിച്ച് തെളിഞ്ഞ കാര്യവുമാണ്. നെഞ്ചിൽ കഫം അടിഞ്ഞുകൂടിയിട്ടുണ്ട് അല്ലെങ്കിൽ ചുമയുണ്ടെങ്കിൽ ഹ്രീം എന്ന ബീജമന്ത്രം ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം ലഭിക്കും. മാനസിക പിരിമുറുക്കമോ വിഷാദമോ ഉള്ള ആളാണെങ്കിൽ ഹ്രീം എന്ന ബീജമന്ത്രം ജപിക്കുന്നതിലൂടെ സമ്മർദ്ദത്തിൽ നിന്ന് പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്നതാണ്.
ഹ്രീം എന്ന ബീജമന്ത്രം ദിവസവും ജപിക്കുന്നതിലൂടെ ശരീരത്തിലെ ഊർജപ്രവാഹം വർദ്ധിക്കുന്നതിനോടൊപ്പം നിഷേധാത്മകതയെ ഇല്ലാതാക്കുകയും ചെയ്യും. ഹ്രീം എന്ന ബീജമന്ത്രത്തെ ജപിക്കുന്നതിലൂടെ മനസ്സിനെ ശാന്തവും ശുദ്ധവുമാക്കി നിലനിർത്താൻ സഹായിക്കുന്നു. മനസ്സിൽ വരുന്ന നിഷേധാത്മകമായ ചിന്തകളെ ഇല്ലാതാക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധികൾ വിട്ടുമാറാനും ഹ്രീം എന്ന ബീജമന്ത്രം ഫലപ്രദമാകുന്നു. ഇനി ഹ്രീം എന്ന മന്ത്രത്തെ ഏത് രീതിയിലാണ് ജപിക്കേണ്ടതെന്ന് പറയാം. രാവിലെ ചൊല്ലുന്നതാണ് നല്ലത്. സൂര്യോദയത്തിന് മുമ്പ്. ബ്രഹ്മമുഹൂർത്തത്തിലായാൽ അതി ഉത്തമം. സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ചുവന്ന തുണി വിരിച്ച് ഇരിക്കുക. കിഴക്കോട്ട് നോക്കിയാണ് ഇരിക്കേണ്ടത്. മനസ്സിന് ഏകാഗ്രത ലഭിക്കാനായി ഒരു വെളുത്ത പേപ്പറിൽ മഞ്ഞൾ കൊണ്ട് ഹ്രീം എന്ന് എഴുതി മുന്നിലെ ഭിത്തിയിൽ ഒട്ടിച്ചു വയ്ക്കുക. ആദ്യം പ്രാണായാമം ചെയ്യുക. ഇത് 3ഓ 4ഓ തവണ ചെയ്യണം. അത് കഴിഞ്ഞ് ഹ്രീം എന്ന് എഴുതി വച്ചിരിക്കുന്നതിനെ നടുനിവർത്തിക്കൊണ്ട് നോക്കിയിരിക്കുക. അതിനെ മനസ്സിലേക്ക് പതിപ്പിക്കുക. അതിനുശേഷം ശ്രീ ഗണപതി ഭഗവാന്റെ മൂലമന്ത്രത്തെ 5 തവണ ജപിക്കുക. അതിനുശേഷം ഈ ബീജമന്ത്രം ജപിക്കുക. പ്രയോജനം ലഭിക്കണമെങ്കിൽ നിത്യവും 108 തവണയെങ്കിലും ജപിക്കണം. ജപത്തിനായി പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാലയോ സ്ഫടികമാലയോ രക്തചന്ദനമാലയോ ദേവദാരുമാലയോ ഉപയോഗിക്കുക. ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റിയും അതുപോലെ പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രുദ്രാക്ഷം ജപമാല എന്ന പ്ലേലിസ്റ്റ് തുറന്ന് കാണുക. ഹ്രീം എന്ന മന്ത്രത്തെ ഉച്ചരിക്കുമ്പോൾ നാഭിയിൽ നിന്ന് ശബ്ദമെടുക്കുക. ഹ്രീം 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 എന്ന് ഗാംഭീര്യത്തിൽ വേണം ജപിക്കാൻ. അതുപോലെ മനസ്സിൽ ഹ്രീം എന്ന അക്ഷരം ഇതുപോലെ ചുറ്റിക്കൊണ്ടിരിക്കുകയും വേണം. ജീവിതത്തിൽ നല്ല വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഭുവനേശ്വരി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.